കോട്ടയം തെള്ളകം ചൈതന്യയിൽ നടക്കുന്ന കാർഷിക മേളയും സ്വാശ്രയ സംഘ മഹോത്സവവും ഒട്ടേറെ പ്രത്യേകതകൾ കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. കർഷകരും സംരംഭകരും സാധാരണക്കാരും ഒരുപോലെ ആകർഷിക്കപ്പെടുന്ന ഈ മേളയിൽ ഓരോ ദിവസം കഴിയുന്തോറും തിരക്കേറുകയാണ്.
ഫെബ്രുവരി രണ്ട് മുതലാണ് ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളകളുടെയും സ്വാശ്രയ സംഘ മഹോത്സവത്തിനും തുടക്കമായത്. കൃഷി, പരിസ്ഥിതി, വിജ്ഞാനം, വിനോദം, ആരോഗ്യം, മൃഗസംരക്ഷണം, സ്വാശ്രയത്വം, വികസന മുന്നേറ്റം മാതൃകകൾ തുടങ്ങിയ വിവിധ മേഖലകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സിൽവർ ജൂബിലി കാർഷിക മഹോത്സവത്തിനോടനുബന്ധിച്ച് ഏറ്റവും വലിയ എച്ച് എഫ് മൂരിയായ ബാഹുബലിയുടെ പ്രദർശനം, വിവിധ സംസ്ഥാനങ്ങളിലെ നാടൻ പശുക്കളുടെ പ്രദർശനം, സ്റ്റാച്യു പാർക്ക്, കാർഷിക വിള പ്രദർശന പവിലിയൻ, ചലച്ചിത്ര താരങ്ങൾ അണിനിരക്കുന്ന കലാസന്ധ്യകൾ, നാടകരാവുകൾ, നാടൻപാട്ട് സന്ധ്യകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, കർഷക സംഗമം, ആദരവ് സമർപ്പണം, പെറ്റ് ഷോ, പ്രദർശന വിപണന സ്റ്റാളുകൾ, കാർഷിക കലാമത്സരങ്ങൾ എന്നിവയെല്ലാം കാർഷിക മേളയെ വ്യത്യസ്തമാക്കുകയാണ്.
കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടെ ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ തീയതികളിൽ നടത്തപ്പെടുന്ന ചൈതന്യ കാർഷിക മേളയുടെ ആറാം ദിനത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോവുക. എട്ട് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന കാർഷിക മേളയോടനുബന്ധിച്ച് നമ്മൾ നിരവധിയായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഈ ചൈതന്യ കാർഷിക മേളാങ്കണത്തിൽ എത്തിച്ചേരുന്നവർക്ക് കാണുവാനും കണ്ടാസ്വദിക്കുവാനുമായിട്ട് ക്രമീകരിച്ചിരിക്കുക. മനോഹരമായിട്ടുള്ള ഒരു സ്റ്റാച്യു പാർക്ക്, അതോടൊപ്പം തന്നെ വിളകളുടെ ശേഖരവുമായിട്ടുള്ള കാർഷിക വിള പ്രദർശന പവലിയൻ, മനോഹരമായിട്ടുള്ളൊരു പെറ്റ് ഷോ, അതോടൊപ്പം തന്നെ പിഗ്മി ആട് കുടുംബത്തിന്റെ പ്രദർശനം, വിവിധ സംസ്ഥാനങ്ങളിലെ നാടൻ പശുക്കളുടെ പ്രദർശനം, ഏറ്റവും വലിയ എച്ച് എഫ് മൂരിയായ ബാഹുബലിയുടെ പ്രദർശനം, അങ്ങനെ നിരവധിയായ ക്രമീകരണങ്ങളോടുകൂടിയാണ് ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ പുറത്തുനിന്നുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് പ്രോഗ്രാം, ചലച്ചിത്ര ടി വി താരങ്ങൾ അണിനിരക്കുന്ന മെഗാ ഷോ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ഈ മേളയോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. മേളാങ്കണത്തിൽ എത്തിച്ചേരുന്നവർക്ക് വിജ്ഞാനവും വിനോദവും കൗതുകവും നിറയ്ക്കുന്ന നിരവധിയായ ക്രമീകരണങ്ങളോടുകൂടിയാണ് മേള പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും മേളാങ്കണത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള സുനിൽ പെരുമാനൂർ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ടീം അംഗങ്ങളുടെ വളരെ രണ്ട് മൂന്ന് മാസത്തെ ദീർഘമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളയും സ്വാശ്രയ സംഘ മഹോത്സവവും ഇത്തരത്തിൽ വളരെ മനോഹരമായിട്ട് സംഘടിപ്പിക്കുവാനായിട്ട് കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് സാധിച്ചത് എന്ന കാര്യവും ഇത്തരത്തിൽ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്.
പുരാവസ്തു പ്രദർശനം, കാർഷിക പ്രശ്നോത്തരിയും സെമിനാറുകളും, സ്വാശ്രയ സംഘ കലാവിരുന്നുകൾ, പൗരാണിക ഭോജനശാല എന്നിവയെല്ലാം മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ മെഡിക്കൽ ക്യാമ്പ്, പച്ചമരുന്നുകളുടെയും പാരമ്പര്യ ചികിത്സാ രീതികളുടെയും പ്രദർശനം, പുഷ്പഫലവൃക്ഷാദികളുടെയും പക്ഷിമൃഗാദികളുടെയും പ്രദർശനവും വിപണനവും, പുരാവസ്തു പ്രദർശനത്തോടൊപ്പം വിവിധ രാജ്യങ്ങളിലെ കറൻസികളുടെയും സ്റ്റാമ്പുകളുടെയും പ്രദർശനം, മാധ്യമ അവാർഡുകൾ, സഹായ പദ്ധതി തുടങ്ങിയ നിരവധി ക്രമീകരണങ്ങളാണ് മേളയിൽ കാണപ്പെടുന്നത്.
നിലവിൽ നമ്മളിപ്പോൾ നെൽ നെൽക്കതിര് നമ്മുടെ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ നമ്മളെ ഇവിടുത്തെ ചൈതന്യ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ കൃഷി ചെയ്യുന്ന നെല്ലാണ്. അതിൻ്റെ ഒരു വിധം ഇത് ആൾക്കാരെ കാണിക്കാൻ പ്രദർശനത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ കാഡ്ബറി ഇതുണ്ടാകുന്ന കൊക്കോ, നമ്മളെ പഴയകാലത്ത് ഇപ്പം ഇതൊക്കെ ച- സുലഭമായിട്ട് വരുവാണ്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ അണ്ണാൻ്റെ ശല്യം കൂടുതലായതുകൊണ്ടൊക്കെ ഇതൊക്കെ ചെല്ലു കിട്ടുന്നു. എന്നാലും ഉള്ളത് മുഴുവൻ എടുക്കുന്ന കൊക്കോ. പിന്നെ ഇഞ്ചിമാങ്ങ, ഇഞ്ചിമാങ്ങ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് അച്ചാറിടുകയും ചമ്മന്തി അരയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പഴയ കാരണവന്മാർ ചെയ്തുകൊണ്ടിരുന്ന ഇഞ്ചിമാങ്ങ അത്. പിന്നെ വാഴച്ചുണ്ട്. പിന്നെ ഇപ്പം പുതിയ നമ്മൾ മാങ്കോട്ട ദേവ എന്ന് പറയുന്ന സാധനം, ഇത് അരിഞ്ഞ് ഉണങ്ങി എടുത്തിട്ട് നമ്മുടെ പദ്മുഖമൊക്കെ വെള്ളത്തിൽ കഴി- ഇട്ട് ഒഴിക്കുന്ന കൂട്ടി ചൂടാക്കി കുടിച്ചാൽ ഷുഗറുകൾക്ക് നല്ലതാണെന്ന് പറഞ്ഞാൽ ഷുഗർ വരും.
ദിവസവും രാവിലെയും വൈകിട്ടും സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള നിരവധി ആളുകളാണ് ചൈതന്യയിൽ എത്തുന്നത്. പുതിയ കാലഘട്ടത്തിൽ കൃഷിയിൽ ഉപയോഗിക്കുന്ന ആധുനിക രീതികളെക്കുറിച്ചും പുതിയ ഉപകരണങ്ങളെക്കുറിച്ചും കർഷകർക്ക് മനസ്സിലാക്കാനും കൃഷിയിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും മേള സഹായിക്കും. മികച്ച ഇനം വിത്തുകൾ തിരഞ്ഞെടുക്കാനും പുതിയ കൃഷിരീതികൾ പഠിക്കാനും കർഷകർക്ക് അവസരം ലഭിക്കുന്നു. ഫെബ്രുവരി ഒൻപത് വരെ നടക്കുന്ന ചൈതന്യ കാർഷിക മേള കോട്ടയം social service society executive director father Sunil പെരുമാനൂരിന്റെ നേതൃത്വത്തിലുള്ള കെ എസ് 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 team ഉത്സവ ലഹരിയിൽ ആക്കിയിരിക്കുകയാണ്. I four U news, Ettumanoor.